അമ്മയുടെ സുന്ദരി എന്തി? അമ്മയുടെ സുന്ദരി എന്തി? ആ താക്കോലോ? താക്കോൽ എന്തേ? അയ്യോ, കാക്ക കൊണ്ടുപോയി. കുഞ്ഞി കിട്ടിയോ? എന്തേ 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 കിട്ടിയോ? എന്തേ കിട്ടിയില്ലല്ലോ. ഏ ഗീവ് മിയോ? ഓ, ആരാ ഗീവ് മി ഒക്കെ പഠിപ്പിച്ചേ? അപ്പൂസാണോ പഠിപ്പിച്ചേ? കുഞ്ഞി കുഞ്ഞിയെ കുഞ്ഞിയെ, നമ്മുടെ കൈ വേദനിക്കുന്നു, തടവി തരുവോ? അയ്യോ എൻ്റെ കൈ കൈ കൈ, ആ ഭയങ്കര വേദന, ഒന്ന് തടവിത്താ. ഓ ഭയങ്കര വേദന, ഒന്ന് തടവിത്താടി. ഏ തടവി തരുവോ? കൈ വേദന എടുക്കുന്നു. ഓ അയ്യോ ഭയങ്കര വേദന, തടവടി കുഞ്ഞി. എനിക്ക് അമ്മയോട് ഇപ്പൊ അമ്മയ്ക്ക് ആ അമ്മയോട് ആർക്കും സ്നേഹമില്ല. അയ്യോ
അമ്മ അമ്മ
എന്ത് മക്കളെ? കാക്കോലമ്മ കണ്ടില്ലടി കുഞ്ഞാ. എന്തി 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 താക്കോല്? സൺഡേ മൺഡേ തരാമോ? സൺഡേ മൺഡേ പറഞ്ഞ തരാം, വേണോ? സൺഡേ മൺഡേ പറയണം. സൺഡേ മൺഡേ പറ പറ.
രണ്ട്
സൺഡേ.
അമ്മ.